കാവ്യരംഗ കലകളുടെ സ്പന്ദനങ്ങൾ ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. Mridanga Vision, the premium art magazine. കലയും കലയുടെ ആഘോഷവും. Mridanga Vision, the premium art magazine.
Thank you. So ഇതോടുകൂടി ഞങ്ങളുടെ ആർട്ട് മാഗസീന്റെ ലോഞ്ച് സെറമണി ഇവിടെ ഇത് അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഒഫീഷ്യൽസ് ഞങ്ങളുടെ ഡിഗ്നിറ്ററീസിന് കൈമാറി കഴിഞ്ഞു.
ഈശ്വരാ ഭഗവാനെ, ഹാപ്പി ആയിട്ട് പോകാൻ പറ്റണേ.
സോ ഞങ്ങളുടെ അനൗൺസ്മെന്റിന് വേണ്ടി ഇവാലുവേഷൻ പ്രോസസ്സ്, അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇതാ ഒരു ശിവസ്തുതി അവതരിപ്പിക്കാനായിട്ട് മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു നർത്തകി വേദിയിലേക്ക് എത്താൻ പോകുന്നു. കടല് കടന്ന് മലയാളത്തിന് ലഭിച്ച ആ സുന്ദരിയെ ഞാനൊന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്, പാരിസ് ലക്ഷ്മി.
ലക്ഷ്മി ഗോപാലസ്വാമി. വീട്ടിൽ ഇരുന്നെങ്കിൽ ഇതെങ്ങനെ കാണാതെ നമ്മുടെ കൊച്ചുങ്ങൾ കാരണം നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റിയില്ലേ?
അതല്ലേ സത്യം,
നമ്മൾ വരുന്നതല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കൊണ്ടുവരുന്നതാണ് നമുക്ക്.
അതാണ് സത്യം. എനിക്കൊന്നും എല്ലാ കൊച്ചുങ്ങളും നല്ലപോലെ കളിച്ചാണ് തോന്നുന്നല്ലേ?
ഏ നല്ല കുഞ്ഞുങ്ങളാണ്.
എല്ലാരും നല്ലതുപോലെ കളിച്ചാണ്. നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് കയ്യും കാലും ഒക്കെ എല്ലാരും ഒരുപോലെ തന്നെ എടുക്കുന്നത്. ഇനി അവരിനി എന്തൊരു കൊനഷ്ട് കണ്ടുപിടിക്കുന്നതെന്ന് അവർക്കറിയാവൂ. ഇവര് ഈ വൈറ്റ് സാരി എടുത്തിരിക്കുന്ന ഒരു പിള്ളേരെ ഇടയിൽ ചെന്നിട്ട് കൂടെ കൂടെ പോകുന്നുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടോ തോന്നുന്നു പിള്ളേരുടെ ഇതിനെ പറ്റിയിട്ടായിരിക്കും വല്ലതും.
ഞങ്ങളുടെ പാരിസ് ലക്ഷ്മിയാണ് ശിവസ്തുതി പ്രസന്റ് ചെയ്യാനായിട്ട് ഇവിടെ എത്താൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു വേദിയിൽ കാണുന്നത്. രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ഐഡിയ പ്രസന്റ് ചെയ്തപ്പോൾ അത് എത്രത്തോളം വിജയമാക്കാൻ പറ്റുമെന്നൊരു വലിയ വെല്ലുവിളി നമുക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി സഹകരിച്ചു ഇവിടെ എത്തി.
പന്ത്രണ്ടായിരം എന്ന് പറയുമ്പോ
എനിക്ക് തോന്നുന്നു ഇന്ന് നൂറിൽ പരം സ്റ്റുഡൻസിനെ ഞങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് ഇവിടെയുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങളുടെ ജോയേട്ടൻ ഗോൾഡ് കോയിൻസ് കൊടുക്കുകയാണ്. ജോയേട്ടാ, ഗോൾഡ് കോയിൻസ് ആണ് ജോയേട്ടൻ തരാൻ പോകുന്നത്.
ആ പ്രമാണിച്ചേക്ക് കിട്ടും.
നൂറിൽ പരം കുട്ടികളെയാണ് നമുക്ക് വേണ്ടി അവരിവിടെ നൽകിയിരിക്കുന്നത്.
നൂറിൽ പരം കുട്ടികളുണ്ട്.
അവരെ പഠിപ്പിച്ച് സജ്ജരാക്കി ആറു മാസത്തോളം അവർക്ക് വേണ്ടുന്ന പറഞ്ഞ പോലുള്ള പ്രാക്ടീസ് ഒക്കെ തന്നെ നൽകിയാണ് അവരിവിടെ കംപ്ലീറ്റ്ലി എക്യൂപ്ഡ് ആയിട്ട് ഞങ്ങളുടെ ടീച്ചേഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ടീച്ചേഴ്സിനൊക്കെ തന്നെ ഒരു thanks അറിയിക്കുകയാണ്. ദിവ്യചേച്ചി കമ്പോസ് ചെയ്ത ഈ ഒരു ആ, കീർത്തനം നമുക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. പാരിസ് ലക്ഷ്മിയാണ് നമുക്ക് വേണ്ടി ശിവസ്തുതിയുമായിട്ട് വേദിയിലേക്ക് എത്താൻ പോകുന്നത്.
ശിവസ്തുതി ഫസ്റ്റ് എടുത്തതാണെന്ന് തോന്നുന്നു.
കണ്ടംപററി ആയാലും ക്ലാസിക്കൽ ഫോം ആയാലും ഏത് തരം ഡാൻസ് ഫോമും വഴങ്ങുമെന്ന് നമുക്ക് മുന്നിൽ തെളിയിച്ച അതുല്യ പ്രതിഭ, ഫാബുലസ് ഡാൻസർ കൂടിയാണ്.
ശിവസ്തുതി ആദ്യം ഒരു ക്ലാസിക്കൽ കൊടുത്തിട്ട് രണ്ട് ഡാൻസ് ഇല്ലേ, അതാ സൂപ്പറാണ്. അത് നല്ല ഡാൻസാണ്. അത് ഭയങ്കര ടഫാണ് കുറച്ച്.
മലയാളത്തിൽ ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാനായിട്ടുള്ള ഒരു വലിയ അവസരം കൂടി പാരിസ് ലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വളരെ ഓത്തന്റിക് ആയിട്ട് തന്നെ കമ്പോസ് ചെയ്യപ്പെട്ട ഒരു ശിവസ്തുതിയാണ് പാരിസ് ലക്ഷ്മി പ്രസന്റ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. ഡാൻസേഴ്സ് എല്ലാവരും വിശ്രമിക്കാനായിട്ട് ഞങ്ങൾ നൽകിയൊരു സമയം കൂടിയാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ നടത്തിയ ആ ഒരു അറ്റംപ്റ്റ്, നിങ്ങളുടെ കഴിഞ്ഞ ആറ് മാസത്തെ എന്താ പറയാ അഹോരാത്രം നിങ്ങൾ നടത്തിയ ആ ഒരു പരിശ്രമത്തിന്റെ ഫലം എന്താണെന്ന് നമ്മൾ അറിയാനായിട്ട് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. സോ നമുക്ക് വേണ്ടി പാരിസ് ലക്ഷ്മി വേദിയിലേക്ക് എത്തുന്നു. ഡാൻസ് ചാലഞ്ചിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ കമന്റ്സ് കിട്ടിയ, ഏറ്റവും കൂടുതൽ പേര് ഷെയർ ചെയ്യപ്പെട്ട ആ ഒരു ഡാൻസറെയും ഈ ഒരു വേദിയിൽ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും അണിഞ്ഞിരിക്കുന്ന ഈ ഒരു നീല സാരി നമുക്ക് വേണ്ടി ഇവിടെ നെയ്ത് നൽകിയിരിക്കുന്നത് ഞങ്ങളുടെ കല്യാൺ സിൽക്സ് ആണ്. പട്ടാഭിരാമൻ സാറിന്റെ മകൻ പ്രകാശ് സാറാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. സോ കല്യാൺ സിൽക്സിനും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. കൈലാസം എന്ന ആശയം വരുന്ന നീല കളറിനോടാണ്, ആകാശം എന്ന ആശയം വരുന്ന നീല കളറിനോടാണ് ഞങ്ങൾ ഈ ഒരു സാരി ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സോ പാരിസ് ലക്ഷ്മി ഇവിടെ ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. Lakshmi, are you ready? Okay. So നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മൃദംഗ വിഷൻ മൃദംഗനാദം ട്വന്റി ട്വന്റി ഫോറിന്റെ ഈ ഒരു അരങ്ങ് കീഴടക്കാനായിട്ട് എത്താൻ പോകുന്നു പാരിസ് ലക്ഷ്മി.
ॐ नटराजाय नमः। ॐ नादयोगप्रियाय नमः। ॐ सप्तताण्डवाय नमः। ॐ अर्धनारीश्वराय नमः। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ഝം തജം തരികിട കജം തജം തരികിട തകജം തജം തകതാ ഝം തജം തകതൈ ഝം തജം തകതാ ഝം തജം തകതൈ ഝം തജം തകതോം തരികിട ഝം തജം തകതാ തരിങ്കിട ഝം തജം തകതാ തരികിട തജം തകതൈ തരികിട ഝം തജം തകതാ തരിങ്കിണ്ണ ഝം തജം തകതൈ തത്തിൻ തരികിണ തക്കിടജം തകിട തകതിക്കിടജം തകതരികിട തകതിക്കിടജം തകതരികിട തകതിക്കിടജം തക്കിടജം തകതരികിട.